അടിപൊളി ടേസ്റ്റിലൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് തൊലി കളഞ്ഞ് ക്ലീനാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ കറി ഉണ്ടല്ലോ, ചോറിലൊഴിച്ച് കഴിക്കണമെന്നില്ല, ആ കറി അടുത്തിരുന്നാലും മതി. അതിൻ്റെ മണം കൊണ്ട് ഒരു പ്ലേറ്റ് ചോറ് അറിയാതെ കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റ് മണമുള്ളൊരു കറിയാണ്. അപ്പോൾ ഇനി ഒരു മുരിങ്ങക്കായും കൂടി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി ഇതാ ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് നല്ല മുറ്റിയ ഒരു മുരിങ്ങക്കാണ്. അപ്പോൾ ഇത് കറിയിൽ ചേർക്കുമ്പോൾ ഞാനിത് രണ്ടായിട്ട് കീറിയിടും. ഇനി വേണ്ടത് ഒരു കപ്പ് തേങ്ങയിൽ പാകത്തിന് മഞ്ഞളും ഒരു ആറ് ചെറിയ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്ന് വറുക്കാനായിട്ട് വയ്ക്കുക. അപ്പോൾ തീ കുറച്ച് വെച്ച് വറുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതവിടെ റെഡിയാവുന്ന സമയത്തിന് ഒരു മുറി സവാള ഇതേപോലെ ഒന്ന് നീളത്തിലരിയാം. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ദാ ഈ ഒരു കളറാവുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു പ്രത്യേക മണമൊക്കെ വരും. അപ്പോൾ അങ്ങനെ തേങ്ങ വറുക്കുന്നതിലൂടെ കറിവേപ്പില ചേർത്താൽ. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ കുറഞ്ഞ തീയിൽ തന്നെ മൂപ്പിച്ചെടുക്കുക. ഇനി ഇറക്കുന്നതിനും കുറച്ച് മുമ്പ് അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് വറുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് അത് ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ദേ ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചട്ടിയിൽ പുക കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് പൊട്ടിയതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം രണ്ട് പച്ചമുളക് നീളത്തിലൊന്ന് കീറിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ച സവാളയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇനിയാണ് ഇതിൽ അതിൻ്റെ പ്രധാന ഐറ്റം ചേർക്കുന്നത് കൊഞ്ചിൻ്റെ തലയാണ്. ഇത് നല്ല ക്ലീനാക്കി എടുത്തതും കൂടി വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞ് ഞാനതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് അതിൻ്റെ മണ്ണ് വല്ലതും ഉണ്ടോയെന്ന് അറിയാനാണ് വെള്ളത്തിൽ തന്നെ ഇട്ടിരുന്നത്. അപ്പോൾ ഈ സമയത്ത് തീ നല്ല കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് നമുക്കിത് ആവിയിലൊന്ന് വേവിക്കണം. അപ്പോൾ ഈ സമയം നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ അതവിടെ റെഡിയാവുന്ന സമയത്തിന് മൂപ്പിച്ച തേങ്ങ ഒന്ന് തണുത്തിട്ടുണ്ട്. അതൊന്ന് പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. അരപ്പ് അവർ റെഡിയാക്കി വെച്ചു. ഇനി മുരിങ്ങക്കായും കൂടി കൊഞ്ചിലേക്ക് ചേർത്ത്, കൊഞ്ചല്ല കൊഞ്ചിൻ്റെ തലയാണ്, അതിലേക്ക് ചേർത്ത് അതും ഒന്ന് അടച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവിയൊക്കെ കയറിയതിന് ശേഷം അരച്ച അരപ്പ് അതിലേക്കിട്ട് പാകത്തിന് വെള്ളവും ഉപ്പും പുളിയും ഒക്കെ ചേർത്ത് ഒന്ന് ലൂസാക്കി എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് വെള്ളം ചേർത്ത് അടച്ച് വെച്ച് നല്ല തീയിൽ ഒരു മൂന്ന് മിനിറ്റോളം നമുക്കിത് തിളപ്പിക്കാം. അത് കഴിഞ്ഞ് തുറന്ന് ഉപ്പും പുളിയെല്ലാം നോക്കിയതിന് ശേഷം വീണ്ടും ചെറിയ തീയിൽ അടച്ച് വെച്ച് ഒന്നുകൂടി ഒരു മൂന്ന് മിനിറ്റോളം തിളപ്പിക്കണം. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി കിട്ടി. അടിപൊളി ടേസ്റ്റും അടിപൊളി മണവുമാണിതിന്.